ആ, സാനിയോ, N D Appachan D C C president അദ്ദേഹത്തിന്റെ അയൽവാസി ചാക്കോ എന്നയാളുടെ കയ്യിൽ നിന്ന് വാങ്ങിയ പത്ത് ലക്ഷം രൂപ പലിശയടക്കം പന്ത്രണ്ട് ലക്ഷം രൂപ അപ്പച്ചന് വേണ്ടി വാങ്ങിയെന്ന നിലയിൽ കടബാധ്യതയുണ്ട് എന്നതുൾപ്പെടെയാണ് അതിൽ കുറിച്ചിരിക്കുന്ന ഒരു പേജിൽ ഞാൻ വായിച്ചെടുത്തതാണത്.
അതായത്
അങ്ങനെ തനിക്കുണ്ടായിട്ടുള്ള കഥ കടബാധ്യതയ്ക്ക് ഉത്തരവാദികൾ ഇവർ തന്നെയാണ് എന്നാണ് പറയുന്നത്. മാത്രമല്ല, കെ പി സി സിക്ക് ഇക്കാര്യം അറിയിച്ചിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. കെ പി സി സി നേതൃത്വത്തിന്, കോൺഗ്രസ് നേതൃത്വത്തിന് ഇക്കാര്യങ്ങൾ അറിവുണ്ട് എന്നുകൂടി പറഞ്ഞു വെക്കുമ്പോൾ കൂടുതൽ കുരുക്കുമുറുകുന്നു. എം എൽ എ ഉൾപ്പെടെയുള്ളവർ തീർച്ചയായും ഇക്കാര്യത്തിൽ പ്രതി ചേർക്കപ്പെടേണ്ടതാണ്, മറുപടി നൽകേണ്ടതാണ്. കോൺഗ്രസ് നേതൃത്വത്തിനും ഒഴിഞ്ഞു മാറാനാകില്ല.
തീർച്ചയായും അങ്ങനെ തന്നെയാണ് വിനിത. അതായത് നേതൃത്വത്തിന് ഒരു തരത്തിലും ഈ വിഷയത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാകില്ല എന്നാണ് ഈ കത്ത് കൂടി പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. നേരത്തെ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഒക്കെ N M Vijayan എഴുതിയ കത്തുകൾ, അത് കെ പി സി സി പ്രസിഡന്റിനെ തന്നെ അഡ്രസ് ചെയ്തുകൊണ്ട് എഴുതിയ കത്തുകൾ പുറത്തു വന്നിരുന്നു. അതിലൊക്കെയും പറയുന്നത് ഈ ഇദ്ദേഹത്തിന്റെ പേര് തന്നെയാണ്. അതായത് I C ബാലകൃഷ്ണന്റെ പേര് തന്നെ ആ കത്തുകളിലൊക്കെയും ഉണ്ടായിരുന്നു. പണം വാങ്ങി തിരിച്ചു കൊടുത്തില്ല, തന്നോട് പണം വാങ്ങാൻ ആവശ്യപ്പെട്ടു എന്നടക്കമുള്ള തരത്തിൽ ഏറ്റവും അവസാനം ആത്മഹത്യ ചെയ്യുന്നതിന് തൊട്ട് മുൻപ് എഴുതിയ കത്ത് പോലും കത്തിൽ പോലും ഈ കാര്യം ആവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ N M Vijayan പറഞ്ഞിരുന്ന പലതവണകളായി പറഞ്ഞിരുന്ന കാര്യങ്ങൾക്ക് യാതൊരു പരിഹാരവും ഉണ്ടായില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കത്തെഴുതിയതിന്റെ തീയതിയാണ് ഞാനിപ്പോൾ നോക്കുന്നത്. അത് വിനിതയ്ക്ക് കിട്ടിയെങ്കിൽ അതൊന്ന് പറയാവുന്നതാണ്.
ഞാനിപ്പോൾ ഞാനിപ്പോൾ നോക്കിയ പേജിലുള്ളത് സാനിയോ, നൂൽപ്പുഴ നൂൽപ്പുഴ സർവീസ് സഹകരണ ബാങ്കിന്റെ ബാങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് മധു സെബാസ്റ്റ്യനെ സഹായിക്കുന്നതിനായി അന്ന് ഡി സി സി പ്രസിഡന്റും എം എൽ എയുമായിരുന്ന I C Balakrishnan നടത്തിയ ബത്തേരി അർബൻ ബാങ്കിലെ നിയമന ഇടപാടിൽ ഞാൻ വാങ്ങിച്ച് കൊടുത്ത സംഖ്യയിൽ ബാക്കി കൊടുക്കാനുള്ള തുക എന്ന് പറഞ്ഞുകൊണ്ടാണ് I C Balakrishnan M L എയെ കുറിച്ച് അദ്ദേഹം പരാമർശിക്കുന്നത്.
ഏതായാലും അവസാനത്തെ നിമിഷം പോലും അദ്ദേഹം കെ പി സി സി പ്രസിഡന്റിനെ,
സാനിയോ, കൈപ്പടയിലുള്ള കത്തായത് കൊണ്ട് തന്നെ നമുക്കത് വായിച്ചെടുക്കുന്നതിന് പ്രയാസമുണ്ട്, അതാണ്.
അതെ, അങ്ങനെ തന്നെയാണ് പരാമർശം. അതാണ് മനസ്സിലാകാത്തത്. അതായത് വായിച്ചെടുക്കാൻ വലിയ പ്രയാസത്തിൽ നമ്മളിങ്ങനെ പതുക്കെ വായിച്ചെടുക്കുകയാണ്. ഏറ്റവും അവസാനത്തെ ഒരു സെന്റൻസ് ആണ് എൻ്റെ കണ്ണിലുടക്കിയത്. ഈ സാഹചര്യത്തിൽ എൻ്റെ മക്കളെയെങ്കിലും രക്ഷിക്കാൻ അങ്ങയുടെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടാവണേ സാർ. അതായത് ഒരു മനുഷ്യന്റെ അവസാനത്തെ രോദനമാണത്. എൻ്റെ മക്കളെങ്കിലും ഈ കടക്കണിയിൽ നിന്ന് രക്ഷിക്കാൻ നടപടി ഉണ്ടാവണേ സാർ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവസാനിപ്പിക്കുന്നത്. എൻ്റെ ഇളയ മകൻ ജിജീഷിനെ ഇയാൾ ഭരിക്കുന്ന കോൺഗ്രസ് ഭരണസമിതിയോട് തിരിച്ചെടുക്കുന്നതിന് ആവശ്യപ്പെടണമെന്നോ മറ്റോ അത്തരത്തിലുള്ള ഒരു കത്ത് കൂടിയാണ്. അതായത് D C C treasurer Wayanad N M Vijayan ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ കയ്യൊപ്പടക്കം പതിച്ചുകൊണ്ടുള്ള ഒരു കത്ത് ആണ് ഇതെന്ന് പറയാം.
നോക്കൂ സാനിയോ, അത് എനിക്ക് തോന്നുന്നു കെ പി സി സി അധ്യക്ഷന് നേരത്തെ അയച്ച കത്ത് അതിനോട് ചേർത്ത് വെച്ചതാണെന്ന് തോന്നുന്നു. കാരണം അവസാന ഭാഗത്തിൽ കെ പി സി സി അധ്യക്ഷനെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള കത്താണ് നമ്മൾ കാണുന്നത്. നേരത്തെ തന്നെ അദ്ദേഹം കെ പി സി സിക്ക് നൽകിയ കത്തിന്റെ കോപ്പിയാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ആ ഭാഗങ്ങളാണെന്ന് തോന്നുന്നു ഒന്നുകൂടി വിശദമാക്കുന്ന രീതിയിൽ വന്നിരിക്കുന്നത്. അതിലാണ് I C ബാലകൃഷ്ണനും എൻ ഡി അപ്പച്ചനുമെതിരെ കൃത്യമായി തന്നെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് പരാമർശം, തനിക്ക് ഇവർ മൂലമുണ്ടായ കടബാധ്യത അത് അതിനെക്കുറിച്ച് വിശദമാക്കുന്നത്.
അതെ, അങ്ങനെയാണ്. അതായത് നേരത്തെ എഴുതിയ കത്തിന്റെ കൂടെയാണ് ഈ ഭാഗവും ഉള്ളത് എന്നാണ് മനസ്സിലാക്കാനാവുന്നത്. ഇത്രയും കാര്യങ്ങൾ ഞാൻ എൻ്റെ മനസ്സിന്റെ നൊമ്പരം കാരണം എഴുതിയതാണ്. നാല് വർഷം മുമ്പ് എൻ്റെ ഭാര്യ പ്രമേഹം കാരണം ആത്മ കാരണം ചികിത്സക്കൊടുവിൽ മരിച്ചു. അത്തരം കാര്യങ്ങൾ, വ്യക്തി ജീവിതത്തിലുണ്ടായ എല്ലാ പ്രശ്നങ്ങളും ഇതൊക്കെയും എടുത്തു പറഞ്ഞുകൊണ്ട് ഏറ്റവും അവസാനത്തേതെന്ന നിലയ്ക്ക് വളരെ പ്രയാസപ്പെട്ട് എഴുതിയ ഒരു കത്താണത്. മുൻ D C C president K P Thomas master പറഞ്ഞിട്ടാണ് ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലി വാങ്ങിക്കൊടുത്തത്. അതിനുശേഷം മൂന്ന് വർഷം മുൻപ് അങ്ങനെ പോകുന്നു. അതായത് ഈ നിയമനം നിരവധി വർഷങ്ങൾക്ക് മുൻപ് തന്നെ തുടങ്ങിയ ഒരു കാര്യമാണ് എന്നുള്ളൊരു സൂചനയാണ് ഈ കത്തിൽ മുഴുനീളം പറയുന്നത്. കാരണം കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള സഹകരണ ബാങ്കുകളിലെല്ലാം വലിയ തരത്തിൽ ഇത്തരത്തിൽ പണം വാങ്ങിക്കൊണ്ടാണ് നിയമനം നടക്കുന്നത്. അതൊക്കെയും അതിനൊക്കെയും ഒരു കണ്ണി പിടിക്കാൻ N M Vijayan ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ കത്തിൽ നിന്ന് വ്യക്തമാവുന്നത്. മാത്രവുമല്ല, മറുകണ്ണി എത്തിച്ചേരുന്നത് I C Balakrishnan M L എയിലേക്കാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം ഇതിന് മറുപടി പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസം I C Balakrishnan അവരുടെ ഒരു പ്രതിഷേധ പരിപാടിയിൽ സംസാരിക്കുമ്പോൾ പറഞ്ഞത് ഏതെങ്കിലും തരത്തിൽ താൻ ഉത്തരവാദിയാണെങ്കിൽ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുമെന്നടക്കമുള്ള കാര്യങ്ങളാണ്. ഏതായാലും വിജിലൻസ് അന്വേഷണം അടക്കം വരുന്ന സാഹചര്യത്തിലാണ് ഈ കത്തിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. വിജിലൻസ് അന്വേഷണം കഴിഞ്ഞ ദിവസമാണ് തുടങ്ങിയത്. ഏതായാലും ഈ കത്തിൽ I C Balakrishnan പറഞ്ഞത് പ്രകാരമാണ് പണം വാങ്ങിയത് എന്നുള്ള വിശദ വിവരങ്ങളാണ് ഉള്ളത്. കൂടാതെ എന്നാൽ ഈ പണം തിരിച്ചു കൊടുക്കാൻ താൻ ആവശ്യപ്പെട്ടിട്ടും I C Balakrishnan അത് കൊടുത്തില്ല. കടം വാങ്ങിച്ച ആളുകൾ തന്നെ മാത്രം തേടി വരുന്ന സാഹചര്യം ഉണ്ടാവുന്നു തുടങ്ങിയ ആ പ്രയാസത്തിലാണ് താനുള്ളത്. മാത്രവുമല്ല, തന്റെ മക്കളെങ്കിലും ഈ ഒരു കടബാധ്യതയിൽ നിന്ന് രക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കെ പി സി സി പ്രസിഡന്റിന് കൃത്യമായി ഈ കത്ത് എഴുതിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനാവുന്നത്. വിനിത,
സാനിയോ, അപ്പോൾ കാര്യങ്ങൾ വ്യക്തമാണ്. നേരത്തെ നമ്മൾ പുറത്തുവിട്ട ഒരു കരാറുണ്ട്, കെ പി സി സി അധ്യക്ഷൻ അയച്ച ഈ കത്തുണ്ട്, അതിന് പിന്നാലെ ഇപ്പോൾ ഇത് ആത്മഹത്യാക്കുറിപ്പും പുറത്തു വന്നിരിക്കുകയാണ്. കൃത്യമായി അതിൽ എം എൽ എയുടെ പേരുണ്ട്, ഡി സി സി നേതൃത്വത്തിന്റെ പേരുണ്ട്, കെ പി സി സി നേതൃത്വത്തിന് ഇക്കാര്യങ്ങൾ അറിയാമെന്ന് കൂടി പറഞ്ഞു വെക്കുകയാണ്. ഇനിയും I C ബാലകൃഷ്ണനിലേക്ക് അന്വേഷണം സാമ്പത്തിക ഇടപാടുകളിൽ അല്ലെങ്കിൽ നിയമനത്തിൽ മാത്രമല്ല, ഈ ആത്മഹത്യക്ക് കാരണക്കാരനായി എന്നതിലേക്ക് കൂടി പോകേണ്ടതല്ലേ?
തീർച്ചയായും അങ്ങനെ പോകേണ്ടതാണ്. എനിക്ക് തോന്നുന്നത് ക്രൈംബ്രാഞ്ച് അടക്കമുള്ള ആളുകൾ ഉടൻ തന്നെ എം എൽ എയുടെ മൊഴി എടുക്കാനുള്ള സാഹചര്യം ഇതിലുണ്ടാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ക്രൈംബ്രാഞ്ചിന് ഈ കത്ത് അല്പസമയം മുൻപ് തന്നെ കിട്ടിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ അന്വേഷണവും തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് നമ്മൾ കരുതുന്നത്. നേരത്തെ നമ്മൾ പുറത്തുവിട്ടിരുന്നത് ഒരു മുദ്രപത്രം, അതായത് ഈ പണം കൊടുത്ത പീറ്റർ മാസ്റ്ററും എൻ എം വിജയനും തമ്മിലുള്ള ഒരു മുദ്രപത്രമായിരുന്നു. അതിൽ ലക്ഷങ്ങളുടെ ഇടപാട്, മുപ്പത്തിയഞ്ച് ലക്ഷത്തിന്റെയൊക്കെ ഇടപാട് ഉണ്ടായിരുന്നു. I C Balakrishnan M L എക്ക് വേണ്ടിയാണ് പണം വാങ്ങുന്നത് എന്നും ജോലി കിട്ടിയില്ല എങ്കിൽ ഏഴ് ശതമാനം പലിശ സഹിതം തിരിച്ചു കൊടുക്കുമെന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരു ഓർഡർ, ഒരു മുദ്രപത്രം തന്നെ രണ്ടുപേരും ഒപ്പുവെച്ച തരത്തിൽ പുറത്തു വന്നിരുന്നു. ആ മുദ്രപത്രത്തിന്റെ കോപ്പി നമ്മൾ പുറത്ത് വിട്ടിരുന്നു. ഇതൊക്കെയും വിരൽ ചൂണ്ടുന്നത് I C ബാലകൃഷ്ണന് ഈ സംഭവത്തിൽ കൃത്യമായ പങ്കുണ്ട് എന്നതിലേക്കാണ്. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിനെതിരെ കൃത്യമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. വിജിലൻസ് അന്വേഷണം ഇപ്പോൾ നടക്കുന്നത് വയനാട്ടിലെ മുഴുവൻ സർവീസ് സഹകരണ ബാങ്കുകളിലും കോൺഗ്രസ് ഭരിക്കുന്ന സർവീസ് സഹകരണ ബാങ്കുകളിലെ നിയമനവുമായി ബന്ധപ്പെട്ടൊക്കെയാണ്. മാത്രവുമല്ല, എൻ എം വിജയന്റെ കടബാധ്യതകൾ സംബന്ധിച്ച അന്വേഷണവും നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പോലീസ് അന്വേഷിക്കുമ്പോൾ എൻ എം വിജയന് പതിനാല് അക്കൗണ്ടുകളിലായി ഒരു കോടിയിലേറെ രൂപയുടെ കടബാധ്യതയുണ്ട് എന്ന പ്രാഥമിക വിവരം കിട്ടിയിരുന്നു. കൂടുതൽ കടബാധ്യതകൾ ഉണ്ടാവാമെന്ന് അന്ന് പോലീസ് നമ്മളോട് പറയുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. ഏതായാലും ഈ കാര്യങ്ങളൊക്കെയും ചേർത്ത് വായിക്കുമ്പോൾ എം എൽ എക്ക് ഒരിക്കലും ഈ വിഷയത്തിൽ നിന്ന് കൈ കഴുകി മാറി നിൽക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ്. ഉടൻ തന്നെ അദ്ദേഹത്തിന്റെ മൊഴിയെടുക്കുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് നടപടികൾ നീങ്ങുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, D C C president N D Appachan പറഞ്ഞിരുന്നത് ഈ വിഷയങ്ങളൊന്നും അറിയില്ല, ഇങ്ങനെയൊക്കെ സംഭവിച്ചതായി തനിക്ക് അറിയില്ല എന്നൊക്കെ അദ്ദേഹം വാർത്താ സമ്മേളനങ്ങളിൽ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ പേരും കൃത്യമായി ഈ ആത്മഹത്യാ കുറിപ്പിൽ ഉണ്ട് എന്നത് ഗൗരവം എത്രത്തോളം വർദ്ധിപ്പിക്കുന്നു എന്നത് നമുക്ക് മനസ്സിലാക്കാനാവുന്ന കാര്യമാണ്.
ശരി, അത് തന്നെയാണ് ഏറ്റവും ഗൗരവമുള്ള കാര്യം. സാനിയോ.